Hello friends, welcome back to Nuhayaz world. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അലിഗേറ്റർ ക്ലിപ്പിൽ നമ്മൾ കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ചെയ്യുന്ന കുറച്ച് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ ഒരു ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഒ എച്ച് പി ഷീറ്റ് നമുക്കതിനായിട്ട് ആവശ്യമുണ്ട്. ഈ ഒരു ഒ എച്ച് പി ഷീറ്റിൽ നമ്മളിതാ നമുക്ക് വേണ്ട സൈസിൽ ഇങ്ങനെ റൗണ്ടായിട്ട് ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കുള്ള ഇഷ്ടമുള്ള സൈസിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഈ ഒരു ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾ ആ ഒരു ഗ്ലൂ നമ്മൾ ചെയ്തതിൽ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. കുന്തൻ സ്റ്റോൺ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒട്ടിച്ചു വന്നപ്പോൾ നമുക്കൊരു ഫ്ലവറിൻ്റെ ടൈപ്പിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത് നമ്മൾ ചെയ്യുന്ന ഫ്ലവർ കുറച്ചുകൂടി വലുപ്പത്തിലുണ്ടാക്കുന്നുണ്ട്. ഇത് ഇതുപോലെ നമുക്ക് വേണ്ട സൈസിൽ ആ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്താൽ നമുക്ക് വലുതും ചെറുതും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഒരു ഫ്ലവർ ടൈപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ശേഷം നമുക്ക് ആ ഒരു സെൻട്രലായിട്ട് കാണുന്ന ആ ഒരു സ്പേസിൽ നമുക്ക് കുന്തൻ സ്റ്റോൺ വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഇതാ നമ്മളിതാ സെൻട്രലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളിതാ ആ ഒരു കുന്തൻ സ്റ്റോൺ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ അതുപോലെ ഒരു മൂന്ന് സ്റ്റോൺ കൂടി നമ്മളതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ലെയർ അതുപോലെയൊക്കെ ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഞാനിതാ ഒന്നുകൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ഇത് വേണ്ടത്. അപ്പോൾ ഇതാ രണ്ട് അലിഗേറ്റർ ക്ലിപ്പിന് ആവശ്യമായിട്ടുള്ള ഫ്ലവർ നമ്മളിതാ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതാ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഗ്ലൂ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മളിതാ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ച ഓരോ ഫ്ലവറും നമുക്കിതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഫ്ലവറിൻ്റെ സൈസ് പോലെ ഇരിക്കും. എനിക്കിപ്പോൾ ഒരു മൂന്ന് ഫ്ലവർ ഇപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. വളരെ ഭംഗി തന്നെ നമുക്കിതാ ഇത്ര പെട്ടെന്ന് തന്നെ നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനൊക്കെ ഇതുപോലെ ഒന്ന് ഒ എച്ച് പി ഷീറ്റിൽ ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ നല്ല ഭംഗി തന്നെ അവിടെ നിന്നോളും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഡിസൈനാണ് ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പിലോട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഓരോ കുന്തൻ സ്റ്റോണും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ മുഴുവനായിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഞാനിതാ ഒന്നുകൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. ഇനി അടുത്തൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുന്തൻ സ്റ്റോൺ തന്നെ നമുക്ക് കുറേ ഷേപ്പുകളിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ മോഡൽസ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിതാ അതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലുള്ള കുന്തൻ സ്റ്റോൺ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അലിഗേറ്റർ ക്ലിപ്പ് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരുടെ ചാനലിന് subscribe, share, like, comment ചെയ്യുക. അപ്പോൾ thanks for watching.